ഇൻഫോ പാർക്ക് സൈബർ പോലീസാണ് മിനു മുനീറിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. നേരത്തെ minu muneer സമൂഹ മാധ്യമങ്ങൾ വഴി ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. താൻ പല ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ താൻ ബാലചന്ദ്ര മേനോൻ ചെയ്ത പല പ്രവർത്തികൾക്കും സാക്ഷിയാണെന്നടക്കമുള്ള വെളിപ്പെടുത്തലാണ് വരും ദിവസങ്ങളിൽ താൻ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നൊക്കെ സൂചന നൽകിക്കൊണ്ട് minu muneer ഫേസ്ബുക്കിൽ കുറിച്ചതും ലൈവിലൂടെയൊക്കെ പറഞ്ഞതും. പക്ഷേ പിന്നീട് അത് ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും തനിക്ക് അപകീർത്തി ഉണ്ടാവുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് Balachandra Menon Kochi Info Park cyber പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം മിനു മുനീറിനെ പോലീസ് കേസെടുത്തത്. പിന്നീട് സെഷൻസ് കോടതി സമീപിച്ചെങ്കിലും മുൻകൂർ ജാമ്യം കിട്ടിയില്ല. ഹൈക്കോടതി സമീപിച്ചുകൊണ്ടാണ് മിനു മുനീറിന് ഇപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടിയത്. അതിന് പിന്നാലെയാണ് ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമാണ് അന്വേഷണ ഉദ്യോഗസ്ഥ മുൻപാകെ ഹാജരായി ജാമ്യത്തിൽ വിടണമെന്നുള്ളത്. അത് പ്രകാരം ഇന്നലെ Minu Muneer Info Park cyber പോലീസിലെത്തി ജാമ്യ നടപടികൾ പൂർത്തിയാക്കി. എന്തായാലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബാലചന്ദ്ര മേനോൻ. തനിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് നടി പറഞ്ഞതെന്നാണ് സംവിധായകൻ പറയുന്നത്. പക്ഷേ തനിക്ക് ചില അനുഭവങ്ങളുണ്ട്, അതാണ് താൻ പറഞ്ഞതെന്ന് minu muneer പറയുന്നു. പക്ഷെ അതൊന്നും തെളിവില്ല. പോലീസ് വിശദീകരിക്കുന്നത് പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും തക്കതായ തെളിവ് ഈ നടിയുടെ കൈവശമില്ല. അത് കണ്ടെത്താൻ ഉള്ള ഒരു സാഹചര്യവും നിലവിലില്ല. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്, തിരുവനന്തപുരത്തടക്കം നടന്ന സംഭവമാണ്. അതിൽ തെളിവില്ല എന്നൊരു കാര്യത്തിലാണ് ഇപ്പോൾ ഈ മിനു മുനീറിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് ഇൻഫോ പാർക്ക് പോലീസ് എത്തിയതും.
ശരി.